അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം.
യൂട്യൂബ് എവരിബഡി not with not പ്രശ്നം ഹെ.
വിവരമുള്ളോലായത്രേ ഉള്ളൂ. വായിച്ചൂടെ?
ഈസ്റ്റബിലി കംപ്ലീറ്റബിലി Business is the quality come on everybody visa.
ഔ ഔ.
നിങ്ങൾക്ക് ഇംഗ്ലീഷ്കാരെ കമ്പനിക്ക് വിസ വന്നാണ്.
പടച്ച തമ്പുരാനെ, ഈ ഒരു അക്ഷരം അറിയാത്ത ഞാനോ?
മലയാളി നോട്ട് പ്രശ്നം ഹെ.
എന്നറിഞ്ഞ
മലയാളം അറിയണവർക്ക് അവിടെ പോവാന്ന്. കേബിളിട്ട് ജൽദി ആവോരെ കൊമ്പക്കെട്ട് കോയ.
കൊമ്പങ്കാട്ട് പോയാന്ന് എഴുതിക്കണോ?
ആ, നിർബന്ധമായിട്ട് കൊമ്പങ്ങാട് കോയ വരണം എന്നാണ് എഴുതിക്കണത്.
ഈ കമ്പനിക്കോ?
ആ, നിർബന്ധമായിട്ട് വരണം എന്നാണ്.
ആ ഹാ, ഇനി ഇന്നെ കാണൂല, ഞാൻ ദുബായിക്ക് പോവാ. ആ വിസയാണീ വന്നിട്ടുണ്ട്, ഇതൊന്ന് നോക്കാ.
കോയാക്ക, ഇത് പഞ്ചായത്തിൽ നിന്നാണല്ലോ, കോഴിക്കോട് പാസ്സായിക്കണു എന്നുള്ളതാണ്.
പടച്ച തമ്പുരാനെ, അപ്പൊ എന്റെ ചെറുക്കൻ വായിച്ചു കണ്ടായിരുന്നു ഇംഗ്ലീഷുകാരെ കമ്പനിക്ക് നിങ്ങൾക്ക് പാസ്സായിക്കണു.
പൊന്നാര കോയാക്ക, ഓനക്ക് ഇംഗ്ലീഷ് അറിയില്ല.
ഓൻ അറിയുന്നുണ്ട്, ഇങ്ങനെ കരിമ്പൊള്ളു വായിച്ചു വെച്ച്.
ഓനക്ക് ഇംഗ്ലീഷ് അറിയില്ല എന്നുണ്ടെങ്കിൽ ഓനക്ക് ഒരു മാസം കൊണ്ട് പഠിപ്പിച്ചിട്ട് ഒരു സ്ഥലമുണ്ട്.
അതെവിടെ?
അത് നമ്മളെ കോട്ടക്കല് സ്മാർട്ട് റെഡ് സിറ്റി ഇല്ലേ, അവിടെ ഓസ്ലാൻഡ് ഇംഗ്ലീഷ് പറഞ്ഞ സ്ഥാപനമുണ്ട്. അവിടെ ഉണ്ട് കൊണ്ടാക്കി കളി. അയ്യായിരം ഉറുപ്പിക എടുത്താൽ മതി, ഒരു മാസം കൊണ്ട് ഓനക്ക് ഇംഗ്ലീഷ് പഠിച്ചിട്ടുണ്ടായിരുന്ന.
വെറുതെ അയ്യായിരം റുപ്യ നാസാക്കാൻ വേണ്ടിയിട്ട്.
കോയാക്ക, ഓൻ പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ അയ്യായിരം ഉറുപ്പിക നിങ്ങൾക്ക് തിരിച്ചു കിട്ടും.
ആ നജ്ജു പോയിക്കോ, ഞാൻ ആദ്യം അവന്റെ ഏട്ടക്കൗത്തി ഞാൻ എടുക്കട്ടെ.
ഞങ്ങളിവിടെ ചെയ്യുന്നത് E S P English speaking program എന്നൊരു സിസ്റ്റമാണ്. അതായത് കേട്ട് കേട്ട് ഇംഗ്ലീഷ് സംസാരിച്ച് സംസാരിച്ച് നമ്മൾ ഫ്ലുവൻ്റ് ആവുന്നൊരു സിസ്റ്റമാണ് ഇവിടെ ഉള്ളത്. ഇവിടെ വെക്കേഷൻ ബാച്ചിലേക്കും അഡ്മിഷൻ തുടരുന്നുണ്ട്.
അപ്പം നമ്മൾ ഓസ്ലാൻഡ് ഇംഗ്ലീഷിന്റെ ലൊക്കേഷൻ വരുന്നത് സ്മാർട്ട് ട്രേഡ് സിറ്റി, കോട്ടക്കൽ.